ഇതിൽ ക്യാമറ പേഴ്സൺസ് ആരും എന്നോട് മിസ്ബിഹേവ് ചെയ്തിട്ടില്ല. അത് അവർ തമ്മിലുള്ള എന്തോ പ്രശ്നത്തിനാണ് അവരടിയുണ്ടായത്. ഓക്കെ.
ഇന്ന് രാവിലെ മുതൽ എനിക്ക് പലരും പേഴ്സണലായിട്ട് ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലൊക്കെ അയച്ചു തന്ന വീഡിയോ ആണ് ഇപ്പോൾ ഈ സൈഡിൽ പ്ലേ ആയിക്കൊണ്ടിരിക്കുന്നത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാർ മാങ്കുളത്ത് ഒരു കല്യാണം ഷൂട്ട് ചെയ്യാൻ പോയിട്ടുള്ള ഫോട്ടോഗ്രാഫർമാരെ വധുവിൻ്റെ ബന്ധുക്കൾ റോഡിലിട്ട് മർദ്ദിക്കുന്ന ഒരു വീഡിയോ ആണിത്. ഇത് ഒരു രണ്ട് മിനിറ്റോളമുള്ള വീഡിയോ ഉണ്ട്, പക്ഷെ അത് മുഴുവൻ ഇടാൻ പറ്റില്ല. അതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കല്യാണം ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ പോകുന്നു. പോയതിന് ശേഷം അവിടെ നിന്ന് എന്തോ ഒരു ഇഷ്യൂ ഉണ്ടാകുന്നു. കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവർ ഈ ക്യാമറ ക്രൂ തിരിച്ചു പോകുന്ന കാറ് തടഞ്ഞു നിർത്തിയിട്ട് ഈ പറയണ ഒരു അഞ്ചെട്ട് തടിമാനന്മാർ വന്നിട്ട് ഇവരെ കാറിനകത്തിട്ടിട്ട്, അവന്മാർ പുറത്തെങ്ങാനും ഇറങ്ങിയിരുന്നെങ്കിൽ അവരെ കൊന്നേനെ, ഇവർ കാറിനകത്തിട്ടിട്ട് അടിക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ് എന്നുള്ളത് ഈ ക്യാമറ ക്രൂവിൻ്റെ ഭാഗത്ത് നിന്ന് അവർ പറയുന്നുണ്ട്, വിശദമാക്കുന്നുണ്ട്. അവർ തന്നെയാണ് ഈ വീഡിയോ ആദ്യഘട്ടത്തിൽ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തത്. അതിനുശേഷം ഇതെന്താണ് എന്താണെന്ന് എല്ലാവരും ചോദിച്ചുകൊണ്ട് ഒരു വിശദീകരണം എന്ന രീതിയിൽ അവർ ആ വീഡിയോ പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ അവരെന്താണ് പറയുന്നത് എന്നൊന്നുകൂടി നമുക്ക് കേൾക്കാം.
ഹായ്, നമസ്കാരം. ആ, നമ്മുടെ പ്രൊഫൈലിൽ ഒരു റീൽ കണ്ട് കുറെ പേര് ചോദിക്കുന്നുണ്ട് എന്താ പ്രശ്നം, എന്താണ് സംഭവം എന്നൊക്കെ. സംഭവം ഇത്രേ ഉള്ളൂ. നമ്മുടെ മൊമെന്റ്സ് ബൈ എലമെന്റിക്സ് എന്ന് പറഞ്ഞ പേജ്, ആ വെഡിങ് കമ്പനിയിൽ നിന്ന് ഒരു വർക്ക് മൂന്നാർ മാങ്കുളത്ത് എടുത്തിരുന്നു. ഇന്നലെയായിരുന്നു ആ വർക്ക്. മിനിഞ്ഞാന്ന് നൈറ്റ് നമ്മുടെ വെഡിങ് കമ്പനിയിൽ നിന്നും ഒരു എട്ട് പേരടങ്ങുന്ന ക്രൂ രാത്രി പന്ത്രണ്ടരയോടെ മാങ്കുളത്ത് എത്തുന്നു. ഒരു ബ്രൈഡിന്റെ സൈഡിൽ നിന്ന് റെഡിയാക്കിയ റൂമിൽ രണ്ട് റൂമാണ് ഉണ്ടായിരുന്നത്. ഈ റൂമിൽ സ്റ്റേ ചെയ്യാവുന്ന രീതിയിൽ രാത്രി പന്ത്രണ്ടരയോടെ വേറെ വർക്ക് കഴിഞ്ഞ് ഇവരെത്തുന്നു. ഇവരെത്തിക്കഴിഞ്ഞപ്പോൾ ഈ തന്ന രണ്ട് റൂമിലും ഓൾറെഡി അവിടെ ആ, ഉണ്ടായിരുന്ന കുറച്ച് ആൾക്കാർ മദ്യപാനം അങ്ങനത്തെ കാര്യങ്ങൾ പത്ത് പതിനഞ്ച് പേരുണ്ടായിരുന്നു. ഇവരത് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഓൾറെഡി നമ്മുടെ ക്രൂവിലുണ്ടായിരുന്ന ഒരാൾ പറഞ്ഞു, ചേട്ടാ നമ്മൾ ഇത്രയും ട്രാവൽ ചെയ്ത് വന്നതാണ്, നമുക്ക് ഒരു റൂമൊന്ന് മാറി തരാമോ, കാരണം നമുക്കൊന്ന് റെസ്റ്റ് എടുക്കണം, നാളെ രാവിലെ ആ, നമുക്ക് വർക്ക് ഉള്ളതല്ല എന്ന് പറഞ്ഞു. ആ പറഞ്ഞത് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ഈ പറഞ്ഞ പയ്യനെ അപ്പൊ തന്നെ ചെകിടത്തടിക്കുകയും ആ, അവന് ആ, കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ബോഡി കാര്യങ്ങൾ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അത് അവഗണിച്ചിട്ട് അവനെ വീണ്ടും ഉപദ്രവിച്ചു. ബാക്കിയുള്ള ക്യാമറ ടീം അംഗങ്ങളെ ആ, ആ റൂമിലിട്ട് പൂട്ടിയിടുന്നു. ഇതെല്ലാം സംഭവിച്ചു. എന്നിട്ട് പേടിപ്പിക്കുന്ന ഒരു ദൃശ്യമാണ് നിങ്ങൾ ആ വീഡിയോയിൽ ആദ്യം കാണുന്നത്, കേസിന് പോവില്ലല്ലോ എന്ന്. ആ, അവനത് ആരോടും പറഞ്ഞില്ല, ബാക്കി ടീമും ആരും പറഞ്ഞില്ല. കാരണം ഇന്നലെ ഈ വെഡിങ് വർക്ക് നടക്കണം, അല്ലെങ്കിൽ ആ വെഡിങ് ഒരു ഒരു ആ, ആ ബ്രൈഡിനും ഗ്രൂമും ഇതൊന്നും അറിഞ്ഞിട്ടില്ല, അവർക്കൊരു പ്രശ്നം ഉണ്ടാവരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് വെഡിങ് വർക്ക് ഇവർ എടുത്തു കൊടുക്കുന്നു. എടുത്തു കൊടുത്തതിന് ശേഷം ബ്രൈഡിനോടും ഗ്രൂമിനോടും ഈ കാര്യം നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾ പറയുന്നു. ഈ പറഞ്ഞത് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഈ പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ചു പോകുന്ന വഴി വണ്ടി തടഞ്ഞ് വണ്ടി തടഞ്ഞ് വണ്ടിക്കകത്ത് വന്ന് ആ, അവരെ ഉപദ്രവിക്കുന്ന വിഷ്വൽസ് ആണ് ആ വീഡിയോയിലുള്ളത്. ഇതിനെതിരെ നമ്മൾ പോലീസ് കംപ്ലൈന്റ് കൊടുത്തു, മൂന്നാർ സ്റ്റേഷൻ കംപ്ലൈന്റ് കൊടുത്തു, എഫ് I R ഇട്ട് ഇതെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും ആ, ഇത് കേരളമാണ്, അതുകൊണ്ട് ഇവിടെ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ തിരിച്ച് മറിച്ച് ഇപ്പം വരുന്നതെന്ന് അറിയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ഇട്ടത്. ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് നമ്മുടെ കൂടെയുള്ള ബാക്കിയുള്ളവർ ഫോണിൽ ഷൂട്ട് ചെയ്തതാണ്. ഇപ്പൊ കുറെ പേര് പലതും ചോദിക്കും, പക്ഷേ ഇത് ഇത്രയൊക്കെയാണ് കാര്യം സംഭവിച്ചത്. അപ്പൊ അതിന്റെ വിഷ്വൽസ് ആണ് ഇത് കുറെ പേര് എന്നോട് ചോദിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്.
അതായത് ഇവര് ഒരു വെഡ്ഡിങ് കമ്പനിയിൽ നിന്ന് വർക്കൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത വർക്ക് മാങ്കുളത്തെടുത്ത് അവിടത്തേക്ക് രാത്രിയിലാണ് ഇവരെത്തുന്നത്. രാത്രിയിൽ വന്ന സമയത്ത് അവിടെ രണ്ട് റൂം ഇവർക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു റൂമിൽ ഇവർ തങ്ങി, മറ്റൊരു റൂമിൽ ഈ പറയുന്ന കുറച്ച് ആളുകൾ അവിടെ മദ്യപാനവും ബഹളവും കാര്യങ്ങളൊക്കെ ആയ സമയത്ത് ഇവർ വർക്ക് കഴിഞ്ഞ് വന്നതല്ലേ ചേട്ടന്മാരെ, ഒച്ചയാക്കാതിരിക്കാവോ ബഹളമാക്കാതിരിക്കാവോ എന്ന് ചോദിച്ചു. ചോദിച്ചപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെട്ടായിരുന്നപ്പോൾ ഒരാൾ അവിടെ ഉണ്ടായിരുന്ന ഒരുത്തൻ്റെ, അതായത് ഈ ചോദിച്ച ക്യാമറ ക്രൂവിലുണ്ടായിരുന്ന ഒരാൾ ഒരുത്തൻ്റെ മുഖത്തടിച്ചു. മുഖത്തടിച്ചു കഴിഞ്ഞപ്പം വേറൊരുത്തൻ വന്നിട്ട് ഇത് കേസാക്കണ്ട, വേറെ നിനക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ ഭീഷണിയുടെ സ്വരത്തിൽ കേസിനൊന്നും പോകില്ല, സെറ്റ് കേസിന് പോകില്ല എന്ന ഉറപ്പിന്റെ ബലത്തിൽ അവിടുന്ന് അവർ അവിടെ ബഹളവും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരവിടെ തന്നെ തുടങ്ങി. ഇവർ ആ റൂമിനകത്ത് കയറി കിടക്കുകയും ചെയ്തു. അവിടെ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം കല്യാണ വർക്ക് ഇവരെടുത്തു. വർക്ക് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവർ ഈ കാര്യം വധുവിന്റെ വീട്ടുകാരെ അറിയിച്ചിരുന്നു. വീട്ടുകാരെന്ന് വെച്ചാൽ വധുവിനോട് പറഞ്ഞിരുന്നു, ചെറുക്കനോടും കല്യാണ ചെറുക്കനോടും പറഞ്ഞിരുന്നു, ഞങ്ങൾക്ക് ഇന്നലെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. അതിനുശേഷം ആ പറഞ്ഞതിന്റെ വൈരാഗ്യം തീർക്കുന്നതാണ് ഈ കണ്ടത് എന്നാണ് ഇവർ ഔദ്യോഗികമായിട്ട് അവരുടെ കമ്പനിയുടെ ഇൻസ്റ്റാഗ്രാം പേജിലിട്ട ഒരു വീഡിയോയിൽ പറയുന്നത്. ഇവർ തിരിച്ചു പോകുന്ന വഴിക്ക് വഴിയിൽ തടഞ്ഞു നിർത്തി അടിക്കുക. അപ്പൊ ആ അടി കൊടുക്കുന്നതിന്റെ ഇടയിൽ വധു ഇവരെ വന്ന് പിടിച്ച് മാറ്റുന്നുണ്ട്. അപ്പോൾ ഈ അടിയൊക്കെ കഴിഞ്ഞ് ഇവർ ഈ അടി കൊടുത്ത വധുവിന്റെ ബന്ധുക്കൾ പറയുന്ന ന്യായീകരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വധുവിൻ്റെ അടുത്ത് ഇവർ മോശമായിട്ട് പെരുമാറി, കല്യാണ വീട്ടിൽ വന്നിട്ട് ഇവർ മോശമായിട്ട് പെരുമാറി, അതുകൊണ്ടാണ് അടി കൊടുത്തതെന്നാണ്. എന്നാൽ ഇതിനെ ഡിഫെൻഡ് ചെയ്യുന്ന രീതിയിലാണ് വധുവിന്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
ഇതിൽ ക്യാമറ പേഴ്സൺസ് ആരും എന്നോട് മിസ്ബിഹേവ് ചെയ്തിട്ടില്ല. അത് അവർ തമ്മിലുള്ള എന്തോ പ്രശ്നത്തിനാണ് അവരടിയുണ്ടായത്.
അതായത് അവരവിടെ വന്നിട്ട് മോശമായിട്ട് പെരുമാറിയിട്ടില്ല എന്ന് വധു തന്നെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒരു കല്യാണ വർക്കിന് പോകുന്ന ആളുകളുടെ അവിടെ കല്യാണത്തിന് പൈസ കൊടുത്തിട്ട് വീഡിയോഗ്രാഫറെയും ഫോട്ടോഗ്രാഫറെയും വിളിച്ചു വരുത്തുക, എന്നിട്ട് വധുവിന്റെ ബന്ധുക്കൾ എന്ന് പറയുന്ന ആളുകൾ വളഞ്ഞിട്ട് മർദ്ദിക്കുക, മൂക്കിന്റെ പാലമൊക്കെ പൊട്ടി ഒരു നല്ല സീനായിട്ടാണ് ഇപ്പം ആ ഫോട്ടോഗ്രാഫറുടെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പം മൂന്നാർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കേസ് തുടർ നടപടികളായിട്ട് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഈ ഫോട്ടോഗ്രാഫർമാരും വീഡിയോഗ്രാഫറും പറയുന്നത്. അവർക്ക് അവരെ കൊണ്ടുവന്നിരിക്കുന്ന കമ്പനിയും പറയുന്നത് ആ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം എന്നാണ്. ഇതിന്റെ കോംപ്രമൈസും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ വധുവിന്റെ വീട്ടുകാർ ശ്രമിക്കുന്നുണ്ട് എന്നതാണ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ള വിവരം. പക്ഷേ എന്ത് കോംപ്രമൈസിനും അവർ തയ്യാറല്ല. കാരണം അത്രയും ബ്രൂട്ടലായിട്ടാണ് അവരെ മർദ്ദിച്ചത് എന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ കോംപ്രമൈസിനൊന്നുമില്ല, കേസ് കേസിന്റെ വഴിക്ക് പോകട്ടെ എന്ന് തന്നെയാണ് അവരുടെ തീരുമാനം. എന്തായാലും ഒരു ജോലിക്ക് വിളിക്കുന്ന ഒരാൾക്കാരെ, കല്യാണത്തിനൊക്കെ വിളിക്കുന്ന ആളുകളെ ഇങ്ങനെ ഇങ്ങനെ അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യത്തിന്റെ ബലത്തിലായാലും എന്തിന്റെ പുറത്തായാലും തടിമിടുക്കിന്റെ ബലത്തിലായാലും ഈ കാണിക്കുന്നതൊന്നും അത്ര സുഖമുള്ള കാര്യമല്ല. ഓരോ ആൾക്കാരും അവരുടെ പാഷൻ കൊണ്ടൊക്കെയാണ് ഈ ഫോട്ടോഗ്രാഫി മേഖലയിലേക്ക് വരുന്നത്.
വലിയ പൈസയോ കാര്യങ്ങളോ മോഹിച്ചിട്ടും ആയിരിക്കില്ല. ഒരുപക്ഷെ അവരുടെ പാഷൻ കൊണ്ടായിരിക്കും. പാഷൻ കൊണ്ടുവരുന്നവരുണ്ട്, പൈസയ്ക്ക് വേണ്ടി വരുന്നവരുണ്ട്, എന്ത് തന്നെ ആയിക്കോട്ടെ, അതൊരു തൊഴിലാണ്. ആ തൊഴിലെടുത്ത് ജീവിക്കുന്ന ആളുകളെ അവരെയിങ്ങനെ പൊതുമധ്യത്തിൽ, പൊതുജന മധ്യത്തിലിട്ടിട്ട് ഇങ്ങനെ തല്ലി ഒരു വഴിക്കാക്കുക എന്ന് പറയുന്നത് അത്ര സുഖമുള്ള കാര്യമല്ല. പോലീസ് ഇതിൽ കൃത്യമായിട്ട് നടപടികളായിട്ട് മുന്നോട്ട് പോകണം എന്നാണ് എനിക്കൊരു റിക്വസ്റ്റ് മുന്നോട്ട് വെക്കാനുള്ളത്.